Bigg Boss Bigg Boss big ബോസിൻ്റെ ആരാധകരെ എല്ലാം തന്നെ bigg boss malayalam season സിക്സിൻ്റെ വരവിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. bigg boss malayalam സിക്സിനെ കുറിച്ച് ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള കാര്യം നമുക്കറിയാം. അതിൽ ആരൊക്കെയാണ് മത്സരിക്കാൻ വരുന്നത് എന്നൊക്കെ കുറേയൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വന്നു കഴിഞ്ഞു. പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള പലരും ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും Malayalam Bigg Boss season six വരുന്ന സമയത്ത് കഴിഞ്ഞു പോയ അഞ്ച് സീസണുകളെ കുറിച്ച് നമ്മൾ എന്തായാലും ആലോചിക്കും, ഇല്ലേ? എന്തായാലും നമ്മൾ കഴിഞ്ഞു പോയ അഞ്ച് സീസണുകളെ കുറിച്ച് ആലോചിക്കും. അതുപോലെ തന്നെ അഞ്ച് സീസണുകളിലെ മത്സരാർത്ഥികളെക്കുറിച്ച്, അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, അഞ്ച് സീസണിലുണ്ടായ പ്രത്യേകതകൾ, അതുകൊണ്ട് തന്നെ ആറാമത്തെ സീസണിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഈ കഴിഞ്ഞു പോയ അഞ്ച് സീസണുകളെക്കുറിച്ച് ഒന്ന് നമുക്കൊന്ന് സംസാരിച്ചാൽ എന്താണ്, ആ സീസണിൽ എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെയായിരുന്നു നമ്മുടെ പ്രതീക്ഷകൾ, പ്രതീക്ഷകൾക്ക് വിപരീതമായി എന്തൊക്കെ സംഭവിച്ചു, ആ വീട്ടിലുള്ള ഓരോ മത്സരാർത്ഥികൾ എന്തൊക്കെ ചെയ്തു, അവരിൽ നിന്ന് മാറ്റമായിട്ട് ബിഗ് ബോസ് സീസൺ സിക്സിൽ എന്ത് വരണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രസമായിരിക്കില്ലേ എന്നെനിക്ക് തോന്നി. അപ്പം നമുക്ക് എന്തായാലും bigg boss malayalam സീസൺ വണ്ണിനെ കുറിച്ച് ഇന്നൊന്ന് സംസാരിക്കാം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ പല ഭാഷകളിലും നടക്കുന്നുണ്ടെങ്കിലും മലയാളത്തിലെ ഫസ്റ്റ് ബിഗ് ബോസ് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ളതും എനിക്ക് തോന്നുന്നു ഇതുവരെ നടന്ന സീസണുകൾ വെച്ച് one of the best season ആയിരുന്നു സി ബിഗ് ബോസ് സീസൺ വൺ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ടൂവും ത്രീയും ഒക്കെ കുറിച്ചൊക്കെ നമുക്കിനി പറയുമ്പോൾ പറയാം. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു സീസൺ വൺ ആയിരുന്നു ഏറ്റവും നന്നായി ഷോ ആദ്യം മുതൽ അവസാനം വരെ നടന്ന ഒരു സീസൺ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനുള്ളിലെ മത്സരാർത്ഥികളുടെ പേരുകൾ ഇപ്പോഴും ആൾക്കാർ ആരും മറന്നിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് ആദ്യത്തെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമുക്കിപ്പോൾ തുടക്കത്തിൽ ഔട്ടായി പോയ ഒന്ന് രണ്ട് പേരെ ചിലപ്പോൾ നമ്മൾ മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിരുന്നാൽ പോലും അതിൽ നമുക്ക് ഓർത്തിരിക്കാനും ഇപ്പോഴും പ്രേക്ഷകരുടെ സന്തോഷവും ഇഷ്ടവും ഒക്കെ പങ്കുവയ്ക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. ഒരുപാട് പേരെന്നല്ല, പ്രത്യേകിച്ച് ഒരാളെ എടുത്തു പറയാൻ നമുക്ക് കഴിയും. അതിൻ്റെ ഉള്ളിലെ സീസണിൽ ആരായിരിക്കും നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ ആരായിരിക്കും അതെന്നുള്ളത്. എന്തായാലും സീസൺ വണ്ണിൽ മത്സരിക്കാൻ വന്ന മത്സരാർത്ഥികളുടെ പേരുകൾ ഞാനൊന്ന് പറയാം. ഒന്ന് ശ്വേതാ മേനോൻ, ദീപൻ മുരളി, ശ്രീലക്ഷ്മി ശ്രീകുമാർ, ശ്രീ ശ്രീനിഷ് അരവിന്ദ്, ഹിമാശങ്കർ, അരിസ്റ്റോ സുരേഷ്, ദിയ സന, അനൂപ് ചന്ദ്രൻ, അതിഥി റായ്, ബഷീർ ബഷി, മനോജ് കെ വർമ്മ, പേളി മാണി, ഡേവിഡ് ജോൺ, സാബുമോൻ, അർച്ചന, രഞ്ജിനി ഹരിദാസ് ഇവരൊക്കെയാണ് വന്നത്. പിന്നെ നമ്മുടെ വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഷിയാസ് കരീമും അഞ്ജലി അമീറോ ആയിരുന്നു. ഇതിലിപ്പോ നമ്മൾ പ്രേക്ഷകർ മറന്നുപോയ രണ്ട് പേരുകൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മനോജ് കെ വർമ്മ തുടക്കത്തിൽ തന്നെ ഔട്ടായതുകൊണ്ടും പിന്നീട് സോഷ്യൽ മീഡിയകളിൽ ആളധികം സജീവമല്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും അത്ര ഓർമ്മയുണ്ടാവാനായിട്ട് സാധ്യത കുറവാണ്. അതുപോലെ തന്നെ മോഡലായിട്ടുള്ള ഡേവിഡ് ജോൺ ഫസ്റ്റ് വീക്കിൽ പുറത്തായിട്ടുണ്ടായിരുന്നത് ഡേവിഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഡേവിഡിനെയും പിന്നീട് അതിന് ശേഷം നമ്മൾ അങ്ങനെ അധികം കാണാത്തത് കൊണ്ട് ഡേവിഡിനെയും ആൾക്കാരെല്ലാവരും മറന്നു പോയിട്ടുണ്ടാവും. എന്നാൽ ഈ ഷോയിൽ ഏറ്റവും കൂടുതൽ ഓർമ്മിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഓർക്കുന്നത് ആരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാൻ നമുക്കത് പേളി മാണി പിന്നെ ശ്രീനിഷ് അരവിന്ദ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സീസണിൽ നമ്മൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിച്ചൊരു മത്സരാർത്ഥി എന്ന് പറയുന്നത് പേളിമാണി തന്നെയായിരുന്നു. പക്ഷേ സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി വിജയിച്ചതിന് റീസൺസും ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് സാബുമോൻ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു സാബുമോൻ. അതുകൊണ്ട് തന്നെയാണ് സാബുമോനെ അത്രയും വോട്ടും സപ്പോർട്ടും കിട്ടിയത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നീടുണ്ടായ കാര്യം എന്ന് പറയുന്നത് പേളിമാണി ശ്രീനിഷ് അരവിന്ദ് തമ്മിലുള്ള പ്രണയം. അതാണ് ഷോയുടെ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സീസണുകളും, ഇപ്പോഴൊരു അഞ്ച് സീസൺ കഴിഞ്ഞിട്ട് പോലും സീസൺ വണ്ണിലുണ്ടായിരുന്ന ഇവരുടെ ആ പ്രണയം എന്ന് പറയുന്നത് അതൊരു ഒന്നൊന്നര പ്രണയം തന്നെയായിരുന്നു. ആ പ്രണയം അവിടെ വെച്ച് അവസാനിച്ചില്ല. അവരൊക്കെ മാരേജ് കഴിഞ്ഞു, ഒരു കുഞ്ഞായി, ഇപ്പതേ രണ്ടാമത്തെ കുട്ടി വരാനായിട്ട് പോകുന്നു. അത്ര ഹാപ്പി ആയിട്ട് അവരിപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എനിക്ക് തോന്നുന്നു പേളിമാണിക്ക് ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് അത്രയധികം സപ്പോർട്ട് ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ വന്നതിന് ശേഷം പേളിമാണിക്ക് സപ്പോർട്ടേഴ്സ് കുറയല്ല ചെയ്തത്, കൂടുകയാണ് ചെയ്തത്. പലർക്കും ബിഗ് ബോസിൽ വന്നതിന് ശേഷം പലർക്കും സോഷ്യൽ മീഡിയകളിൽ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്ന പലർക്കും ബിഗ് ബോസിൽ വന്നതിന് ശേഷം സപ്പോർട്ടേഴ്സ് കുറയാനും കൂടാനും ഒക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് കുറയുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് പേളിക്കെയും ശ്രീനീഷിനെയാണെങ്കിലും ഷിയാസ് കരീമിനെയൊക്കെ അത്രയധികം ഫാൻസിന് കിട്ടിയത് ബിഗ് ബോസിൽ നിന്നാണെന്ന് പറയേണ്ടി വരും. ഇവരുടെ ഈ പ്രണയം കൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ വൺ എന്ന് പറയുമ്പോൾ ഈ പേളി മാണി ശ്രീനിഷ് അരവിന്ദ് പേളിഷ് പ്രണയമാണ് എല്ലാവർക്കും ഓർമ്മ വരുന്നുണ്ടായിരിക്കുക. ആ പ്രണയത്തോടനുബന്ധിച്ചായിരുന്നു ബിഗ് ബോസ് സീസൺ വൺ അത്രയും ഫേമസ് ആയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പേളി മാണി വിജയിക്കും എന്ന് വിചാരിച്ച ആ ഫിനാലെയിൽ പേളി തോൽക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് വോട്ട് സ്പ്ലിറ്റിംഗ് ആയിരുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് ഒരു വശമുണ്ട്. കാരണം പേളിക്ക് വരേണ്ട വോട്ടുകൾ പലതും ശ്രീനീഷിന് പോയി എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. പലരും പേളിക്ക് കുറേ പേര് വോട്ട് ചെയ്യും, ശ്രീനീഷിന് കുറച്ച് വോട്ട് കൊടുക്കാമെന്നുള്ള രീതിയിൽ വോട്ട് സ്പ്ലിറ്റിംഗ് അവിടെ നടന്നു. അതുപോലെ തന്നെ ഷിയാസ് കരീമിനും കുറച്ച് വോട്ടുകൾ പോയി പേളിയുടെ. അതുകൊണ്ട് തന്നെയാണ് പേളി അവിടെ പുറകോട്ട് പോയതും. പിന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു പോയ എല്ലാ മത്സരാർത്ഥികളും പേളിക്ക് എതിരായിരുന്നു എന്നൊരു കാരണം അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും സാബുമോന് വേണ്ടി വോട്ട് ചോദിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എത്തിയിരുന്നു. എല്ലാവരും പുറത്തു പോയ എല്ലാ മത്സരാർത്ഥികളും അവരെല്ലാവരുടെയും ഫാൻസുകൾ അങ്ങനെ സാബുമോനെ വോട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് സാബുമോൻ വിജയിച്ചത് എന്ന് നമുക്ക് ഒരു വശം ചിന്തിക്കുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ സാബുമോൻ്റെ ഫാൻസുകൾ ചിലപ്പോൾ അത് എതിർക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാൻ ഒരിക്കലും സാബു ഒരു നല്ല ഗെയിമർ അല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഏറ്റവും നല്ല ഗെയിമർ ആയിരുന്നു ബിഗ് ബോസ് സീസൺ വണ്ണിലെ സാബു എന്ന് പറയുന്ന വ്യക്തി. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ സാബുവിനേക്കാൾ ഫാൻസ് കൂടുതലാർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബിഗ് ബോസ് സീസൺ വൺ മുഴുവൻ കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയും അത് പേളിമാണിക്കായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ പേളിമാണിക്ക് എന്ത് യോഗമില്ലാതെ പോയി, അതുകൊണ്ട് റണ്ണറപ്പ് ആവാനാണ് പേളിക്ക് സാധിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഷിയാസ് കരീം, അത്രയും ഫാൻ സപ്പോർട്ടാണ് ഷിയാസ് കരീമിന് ആ ഒരൊറ്റ ഷോ കൊണ്ട് കിട്ടിയത്. പിന്നീടും അതുപോലെ ഫാൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഷിയാസ് ഇത്തിരി പുറകോട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ ഷിയാസിനോടുണ്ടായിരുന്ന പ്രേക്ഷകർക്കുണ്ടായിരുന്ന ഒരു ഇഷ്ടം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു ക്യൂട്ട്നെസ്സും വല്ലാത്തൊരു ചെറിയ കുട്ടിയോടുള്ളതും അതിനൊരു നിഷ്കളങ്കമായ ഒരു മുഖവും ആ സംസാരമൊക്കെ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു പ്രേക്ഷകർക്ക് ഷിയാസിനെ. പിന്നെ പറയുമ്പോൾ ബിഗ് ബോസ് സീസൺ വണ്ണിലെ മത്സരാർത്ഥികളെ കുറിച്ച് ബാക്കിയുള്ളവരെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്കറിയാം ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അവിടെ രഞ്ജിനി ഹരിദാസ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ അധികം വൈകാതെ പുറത്തു പോവേണ്ടി വന്ന ഒരു റീസൺ എന്ന് പറയുന്നത് ഒരുപാട് ഫാൻസ് പേളിക്ക് അവിടെ ഉണ്ടായതുകൊണ്ട് പേളിയെ എതിർത്ത് നിൽക്കുന്ന ഓരോ മത്സരാർത്ഥികളും അവിടെ നിന്ന് പുറത്തു പോകുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ ഉണ്ടായത്. ഇപ്പോൾ ശ്വേത ഇത്രയും നല്ലൊരു ആർട്ടിസ്റ്റ് അവിടെ വന്ന സമയത്ത് ശ്വേതയ്ക്ക് പുറ തുടക്കത്തിൽ തന്നെ പുറത്തു പോകേണ്ടി വന്നു. അത് ഒന്നാമത്തെ കാര്യം ശ്വേത കള്ളം പറയുകയും പിന്നെ അവിടെ മുട്ടക്കള്ളി എന്നൊക്കെയുള്ളൊരു പേര് വരികയും അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ശ്വേതയ്ക്ക് അവിടെ നിന്ന് പുറത്തു പോകേണ്ടി വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായത്. അതുപോലെ തന്നെ അവിടെ ഏറ്റവും കൂടുതൽ പ്രശസ്തി ആർജിച്ച മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു, ബഷീർ ബഷി. ബഷീർ ബഷീനെ അത്രയും നാളും ആൾക്കാർക്ക് വളരെ കുറച്ച് പേർക്ക് അറിയുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ബിഗ് ബോസിന് ശേഷം ബഷീർ ബഷി ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ താരമായി രണ്ട് ഭാര്യമാർക്കൊപ്പം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ബിഗ് ബോസ് സീസൺ വണ്ണിൻ്റെ ഒരു പ്രധാന ഘടകം അല്ലെങ്കിൽ നയിച്ചിരുന്നത് എന്ന് പറയുന്നത് പേളിമാണിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പേളിമാണിനെ എതിർത്ത് നിൽക്കുന്ന ഓരോ മത്സരാർത്ഥികളും ഓരോ വീക്കിൽ ഔട്ടാവുന്ന ഒരു സ്ഥിതിയാണ് ബിഗ് ബോസ് സീസൺ വണ്ണിൽ അവിടെ ഉണ്ടായിരുന്നത്. പേളിമാണിയുടെ ഫാൻസ് ആയിരുന്നു ബിഗ് ബോസ് സീസൺ വണ്ണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്ന് പറയേണ്ടി വരും. അതിൽ സാബുമോനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സാബുമോനെ ഒരു ഫാൻസ് സപ്പോർട്ട് കൃത്യമായി ഉണ്ടാക്കാനായിട്ട് അവിടെ സാബുവിനെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സാബുവിനെ അവിടെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ ബാക്കി എല്ലാ മത്സരാർത്ഥികളെയും പുറത്താക്കാനും ആര് ഗെയിമിൽ നിൽക്കണം ആര് പുറത്തു പോകണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു കഴിവ് അത് പേളി ഫാൻസ് ആയിരുന്നു ബിഗ് ബോസ് വണ്ണ് നിയന്ത്രിച്ചിരുന്നത് എന്ന് നമുക്ക് ഒരു നിസ്സംശയം പറയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പേളിയുടെ ഫാൻസ് അത്രയും സപ്പോർട്ടിങ് ആയിരുന്നു അവിടെ. പിന്നെ ആ പേളിഷ് പ്രണയം കാണാനും പേളിഷിൻ്റെ സീനുകൾ കാണാനും പ്രേക്ഷകർ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് വന്ന സമയത്ത് നമുക്കറിയാം നൂറാമത്തെ ദിവസത്തിന്റെ തൊണ്ണൂറ്റെട്ട് ദിവസമായിരുന്നു ഷോ ഉണ്ടായിരുന്നത്. അതിൻ്റെ ലാസ്റ്റ് ഡേ വന്നപ്പോൾ അവർ തമ്മിൽ വഴക്കിടുകയും അവർ തമ്മിൽ ഒന്നിക്കില്ലേ എന്നുള്ളൊരു സംശയം, അഥവാ പേളി ശ്രീനീഷിനെ ചതിക്കുകയാണോ എന്നൊക്കെ ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സിലൊരു സംശയം വന്നു. അതിൻ്റെ പേരിലും പേളിക്ക് കുറച്ച് വോട്ടുകൾ അവിടെ മിസ്സായി പോയിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ വണ്ണിൽ മത്സരിക്കാൻ വന്ന മത്സരാർത്ഥികൾ ഒരുവിധം പേർക്കെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഒരു നെഗറ്റീവ് ഇമേജ് വന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഇമേജ് കൊണ്ട് അത്രയും സോഷ്യൽ മീഡിയ അറ്റാക്കുകളൊന്നും ബിഗ് ബോസ് സീസൺ വണ്ണിൽ ആർക്കും അങ്ങനെ കാര്യമായി നേരിടേണ്ടി വന്നിട്ടില്ല. അതിനുള്ള കഴിഞ്ഞിട്ടുള്ള സീസണുകൾ പറയുമ്പോൾ നമുക്കറിയാം ബിഗ് ബോസ് സീസൺ വണ്ണിൽ അങ്ങനെ ആർക്കും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ ഡാമേജുകളോ ഒന്നും വന്നിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും സോഷ്യൽ മീഡിയകളിൽ പലരും സജീവമാണ്. വളരും അത് പലരും ഇപ്പോഴും വളരെ നല്ല രീതിയിൽ തന്നെ തുടർന്നും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിൽക്കുന്നുണ്ട്. പലരും ഉള്ളിൽ ഉൾവലിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സീസൺ ഫൈവ് വരെ എത്തി നിൽക്കുമ്പോൾ ഈ അഞ്ച് സീസണുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ വൺ. നൂറ് ദിവസം കൃത്യമായി അത് നല്ല ഗെയിമുകളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒരാഴ്ചത്തെ ഗെയിമുകളും കാര്യങ്ങളും ഒക്കെ വൺ ഓഫ് the best ആയിരുന്നു എന്ന് പറയേണ്ടി വരും. അതാണ് എൻ്റെ ബിഗ് ബോസ് സീസൺ വണ്ണിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, നൂറ് ദിവസത്തെ തൊണ്ണൂറ്റെട്ട് ദിവസത്തെ വിശേഷങ്ങളുണ്ട്. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമുക്ക് പറയാനായിട്ട്. എന്നിരുന്നാലും ബിഗ് ബോസ് സീസൺ വൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെയുള്ള ഒരു സീസൺ ആണോ നിങ്ങൾ ബിഗ് ബോസിൽ ഇനിയും പ്രതീക്ഷിക്കുന്നത്? ഇതിൽ നിന്ന് എന്തെല്ലാം മാറ്റങ്ങളാണ് വരേണ്ടത്? ഒരു ലവ് അഫെയർ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നല്ല ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ പേളിയും ഈ ഷിയാസും തമ്മിലുള്ള ഒരു ബ്രദർ സിസ്റ്റർ കോംബോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ബിഗ് ബോസ് സീസൺ വണ്ണിനെ കുറിച്ച് നിങ്ങൾക്കുള്ള കമൻറ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബിഗ് ബോസ് സീസൺ സിക്സിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ.